ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഒരുവൻ ഈ ഭൂമിയിൽ ഭൂജാതനാകുമ്പോൾ തന്നെ അവൻ ജനിച്ച നേരവും തീയതിയും കണക്കാക്കി ജന്മനക്ഷത്രം നിശ്ചയിക്കുന്നതും തുടർന്ന് അവൻ്റെ ജാതകം എഴുതുന്നതും ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സർവ്വസാധാരണമാണ്. എന്നാൽ ഏതൊരു വ്യക്തിയുടെയും ജനനം മുതൽ മരണം വരെയുള്ള ജീവിതചക്രത്തിൽ സ്വാധീനം ചെലുത്തുവാൻ അവനുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും കഴിയും എന്നത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓരോരുത്തരുടെയും ദശാസംഖ്യ മാറുന്നതിനനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. പഴയ തലമുറയിലെ മുത്തശ്ശിമാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, അവന് അല്ലെങ്കിൽ അവൾക്ക് ഇപ്പോൾ ഗ്രഹപ്പിഴ സമയമാണ് എന്നൊക്കെ. കൂടാതെ പഞ്ചാംഗം നോക്കുവാനും നല്ല സമയം നിശ്ചയിക്കുവാനുമൊക്കെ പഴയ ആൾക്കാർക്ക് വശമുണ്ടായിരുന്നു. എന്നാൽ പുതുതലമുറയിൽപ്പെട്ടവർക്ക് ഇതിൽ ഒന്നും വലിയ പ്രാവീണ്യമുള്ളതായി കണ്ടുവരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾക്കും പ്രയാസങ്ങൾക്കും മാനസിക വ്യഥകൾക്കും പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നുമില്ല. ഉദാഹരണമായി പറയുകയാണ് എങ്കിൽ, ഒരുവന് ശനിദോഷം ബാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവൻ കഷ്ടത അനുഭവിച്ച് വലയുക തന്നെ ചെയ്യും. എന്നാൽ തനിക്ക് ശനിദോഷം ആണ് എന്ന് ഒരുവൻ തിരിച്ചറിയാതെ പോയാൽ എത്ര കാലമാണോ ശനിദോഷം വിധിച്ചിട്ടുള്ളത് അത്രയും നാൾ ഒരു അറുതിയുമില്ലാതെ അവൻ പൊറുതിമുട്ടും. ഭാഗ്യവശാൽ അവൻ്റെ കഷ്ടതകൾക്ക് കാരണം ശനിദോഷം ആണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അതിന് പരിഹാരമായി ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട ദോഷങ്ങളായ ശനിദോഷം, ചൊവ്വാദോഷം, രാഹുർദശ, ചന്ദ്രദശ, കേതുർദശ ഇവ പ്രധാന ഗ്രഹപ്പിഴകളാണെന്ന് നിങ്ങൾക്കറിവുള്ളതാണല്ലോ. അപ്പോൾ ഇതിന് എന്താണ് പരിഹാരം എന്ന് നിങ്ങൾക്ക് തോന്നാം.
ഗ്രഹപ്പിഴ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഉള്ള മോചനത്തിനായി വ്യാസ മഹർഷിയാൽ വിരചിതമായ സ്തോത്രം ആണ് നവഗ്രഹ സ്തോത്രം. ഇത് ജപിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഗ്രഹദോഷമകറ്റി ഐശ്വര്യവും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജാതകത്തിലെ നവഗ്രഹങ്ങളുടെ പ്രതികൂല സ്ഥാനങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ സ്തോത്രജപത്തിലൂടെ നീങ്ങുന്നു. ഇതുവഴി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ധനസമൃദ്ധിയും കൈവരിക്കുന്നതാണ്. കൂടാതെ രോഗമുക്തിയുള്ള ആരോഗ്യത്തിനും വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കും മനസ്സിനെ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയിൽ നിർത്തുവാനും ഇവ ജപിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ നമ്മൾ നവഗ്രഹ പൂജയോ ഗ്രഹപൂജയോ നവഗ്രഹ പുഷ്പാഞ്ജലിയോ നടത്തുന്നതും വളരെ അഭികാമ്യമാണ്. പ്രധാനമായും ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എൻ്റെ നാട്ടിലുള്ള നീണ്ടൂർ കുറ്റ്യാനിക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് സമീപത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൻ്റെതാണ്. കോട്ടയം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നവഗ്രഹ സ്തോത്രത്തെ പറ്റി പ്രധാനമായി പറയുമ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നത് ദേഹശുദ്ധിയോടു കൂടിയും മനഃശുദ്ധിയോടു കൂടിയും വേണം നവഗ്രഹ സ്തോത്ര ജപവും അതുപോലെ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളുമൊക്കെ നടത്തുവാൻ. നിത്യേനയുള്ള നവഗ്രഹ സ്തോത്ര ജപം അത് നിങ്ങൾ അനുവർത്തിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കും. രാവിലെ വിളക്ക് വയ്ക്കുമ്പോഴും സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോഴും വേണം ഓരോരുത്തരും ഇവ പ്രാർത്ഥിക്കുവാൻ. അപ്പോൾ നവഗ്രഹ സ്തോത്രം ജീവിതത്തിലുടനീളം പാരായണം ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് അത് ജപിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പ്രധാനമായിട്ടുള്ള നവഗ്രഹ സ്തോത്രം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് എടുക്കാവുന്നതാണ്. നവഗ്രഹ സ്തോത്ര പാരായണത്തിലൂടെ ഏവർക്കും സുഖവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ.